കേരളത്തിലെ സാമൂഹിക ജീവിതത്തിൽ നേരിട്ട് ഇടപെടുക എന്ന ലക്ഷ്യത്തിലാണ് സിപിഎം ലോക്കൽ കമ്മിറ്റികൾ ഭൂരഹിതരായവർക്ക് വീട് വെച്ച് നൽകുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. തങ്കമണി ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് കാമാക്ഷി കൂട്ടക്കല്ലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഎം തങ്കമണി ലോക്കൽ കമ്മിറ്റി കൂട്ടക്കല്ല് ബ്രാഞ്ചിൽ ഉദിക്കുന്നേൽ അമ്മിണി എന്ന വിധവയും നിർധനയുമായ വീട്ടമ്മയ്ക്കാണ് വീട് വെച്ച് നൽകിയത്. ജനുവരി 12-ന് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തികൾ 4.5 മാസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിച്ചത്. ഇന്ന് നടന്ന ചടങ്ങിൽ സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് താക്കോൽദാനം നിർവഹിച്ചു.
കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ നേരിട്ടിടപെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാർട്ടിയുടെ തൃശ്ശൂർ സംസ്ഥാന സമ്മേളനമാണ് ഒരു ലോക്കൽ കമ്മിറ്റി ഭൂരഹിതരായിട്ടുള്ള, ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണമെന്ന് തീരുമാനിച്ചു. ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കാര്യം, കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, സഖാവ് പിണറായിയുടെ ഗവൺമെൻറ് 5 വർഷക്കാലം കൊണ്ട് കേരളത്തെ ഭൂരഹിത ഭവനരഹിത സംസ്ഥാനമാക്കി മാറ്റുക, അതിനെല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് നിലപാടെടുത്തത്. പ്രത്യേകിച്ച് 2018-ലെ പ്രളയത്തിന് ശേഷം നമ്മുടെ ആ ലക്ഷ്യത്തേക്കാൾ കുറെ കൂടെ മുന്നോട്ട് പോകേണ്ടതായി വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിച്ചത് ഇടുക്കി ഏരിയ കമ്മിറ്റിയാണ്. ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരു വീടെന്നുള്ളത് മറികടന്ന് ഏതാണ്ട് ഇതുകൂടെ എത്തുമ്പോൾ ഏതാണ്ട് 20-ഓളം വരുന്ന വീടുകൾ നിർമ്മിക്കാൻ വേണ്ടി. തങ്കമണി ലോക്കൽ കമ്മിറ്റിയിലെ സഖാക്കൾ അവിടെ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിൽ ഏതാണ്ട് മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകി. കാമാക്ഷി ലോക്കൽ കമ്മിറ്റിയും തങ്കമണി ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും മഹനീയമായ പ്രവർത്തനം ഈ സഖാക്കൾ നടത്തുന്നത്, ഒരെണ്ണത്തിൻ്റെ താക്കോൽദാനം കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ ഒരെണ്ണത്തിൻ്റെ നിർമ്മാണം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കും. അങ്ങേയറ്റം മാതൃകാപരമായ പ്രവർത്തനമാണ് പാർട്ടി സഖാക്കൾ സംഘടിപ്പിക്കുന്നത്. ഇത്ര സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടാൻ സിപിഎം പാർട്ടിക്ക് കഴിയുന്നത് ജനങ്ങളിലുള്ള വിശ്വാസമാണ്. ജനങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് അതിനാവശ്യമായ പണം സമാഹരിക്കുവാനും ആ പണസമാഹരണത്തിനോട് കൂടി ഇത് കണ്ടെത്താൻ വേണ്ടി ഇറങ്ങാൻ തയ്യാറായാൽ കേരളീയ മനസ്സ് എല്ലാ വിഭാഗത്തെയും സഹായിക്കുമെന്നുള്ളതിന് ഉദാഹരണങ്ങൾ.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Romeo Sebastian, Idukki area secretary PB. Sabeesh, Kamakshi panchayat president Anumol Vijesh, local secretary MB. George, Koottakkallu branch secretary Dijo Sebastian തുടങ്ങിയവർ പങ്കെടുത്തു. സ്നേഹവീടിന്റെ താക്കോൽദാന ചടങ്ങിന് മുന്നോടിയായി കേക്ക് മുറിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. പ്രദേശവാസികൾ ഉൾപ്പെടെ നിരവധി പേരും സംബന്ധിച്ചു. News bureau, Kattappana.